ഇവിടെ ഞങ്ങൾ വളരെ കുറച്ചു കുറച്ചുപേരെ കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് യു എയുടെ ശക്തി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ പബ്റഹിമാൻ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സംശയം വേണ്ട കേരളത്തിലെ ആരോഗ്യരംഗം നിശ്ചലമാകാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ദാരുണമായ ഒരു മരണമാണ് അല്ലെങ്കിൽ ഒരു കൊലപാതകമാണ് അമന ആശുപത്രിയിലുണ്ടായത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം ഓരോ ഴ്സും അമീനയുടെ വഴിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അമീനയുടെ ജീവിത സാഹചര്യം എന്തായിരുന്നു ഏറ്റവും പാവപ്പെട്ട വീട്ടിൽ ഒരു കുടുംബത്തിന്റെ അത്താണിയായി ഒരു കുടുംബത്തിന്റെ വരുമാന മാർഗമായി അവൾ രണ്ടര വർഷം ഈ സ്ഥാപനത്തിൽ പണിയെടുത്തു കിട്ടിയ ശമ്പമം ആറായിരം രൂപ അതിൽ നിന്ന് താമസം ഭക്ഷണം എന്ന് പറഞ്ഞ് ഇവർ തിരിച്ചു പിടിക്കും മൂവായിരം രൂപ മൂവായിരം രൂപയ്ക്കാണ് ഈ നാട്ടിൽ അമീന പണിയെടുത്തിരുന്നത് അല്ലെങ്കിൽ ഈ ആശുപത്രിയിലെ ബഹുഭൂരിപക്ഷം ആളുകളും പണിയെടുക്കുന്നത് സുഹൃത്തുക്കളെ എത്രയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ പ്രഖ്യാപിച്ച മിനിമം വേതനം ഇരുപതിനായിരം രൂപ ചുരുങ്ങിയത് കൊടുക്കണമെന്ന് നിയമമുള്ള ഈ നാട്ടിൽ അവർ കൊടുത്തത് വെറും ആറായിരം രൂപ എന്നിട്ട് അതിന്റെ പേരിൽ പല കട്ടിങ്ങുകൾ അങ്ങനെ ആ കുട്ടിക്ക് ഒരു നല്ല ഒരു ജോലി കിട്ടി എന്നായപ്പോ അവൾ അത്രയും കാലം പണിയെടുത്ത പ്രവർത്തി പരിചയ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ചെന്നപ്പോ ഒരു പരന്നാറി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന മാനേജർ അവളുടെ ജീവൻ കവരുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു ഞങ്ങൾ പറയുന്നു കേരളത്തിലെ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ് ഞങ്ങൾ വളരെ സമരം ചെയ്യുന്നവരാണ് ഭാഷ കൈവിടാത്തവരാണ് പക്ഷേ എല്ലാ കാലത്തും ഞങ്ങൾക്ക് നീതി നിഷേധം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എങ്ങനെയാണ് ഇവിടെ വിപ്ലവകാരികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഇവിടെ ഉണ്ടാകുന്നത് നീതി നടപ്പിലാകുന്ന സമയത്താണ് ആളുകൾ ആയുധം കയ്യിലെടുക്കുക ആളുകൾ അക്രമത്തിൽ നിങ്ങൾ നോക്കൂ മടിഞ്ഞിട്ട് എത്ര ദിവസമായിട്ടില്ല ഇവിടുത്തെ സി സി ടി വി ആറ് ദിവസം കഴിഞ്ഞാൽ മാഞ്ഞു പോകും എത്ര അതായത് നാളേക്ക് ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മാഞ്ഞു പോകും ഇത്രയും ദിവസമായിട്ട് നേരത്തെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു എന്താ പേരിൽ പേരിൽ പോലീസ് ഇത്രയും എഫ്ഐആറുകൾ ഇവിടെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാകില്ല എനിക്ക് നാളെ നാളെക്കാണ് തോന്നുന്നുണ്ടാണ് ഞാനടക്കം ജനിച്ചു വളർന്ന ഈ നാട്ടിൽ ഇത്തരത്തിലൊരു കൊല്ല സ്ഥാപനം അവിടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് വിൽക്കുന്നു എന്നിട്ട് മാനേജ്മെന്റ് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു ഇത്രയും കൊല്ലം നാലഞ്ച് കൊല്ലമായിട്ട് ഈ ആശുപത്രി അറിയാത്ത ഒരു കാര്യമാണിത് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ആ കുട്ടിയെ ഈ മാനേജറുടെ റൂമിൽ കയറുന്നവരെ സന്തോഷവതിയായി എല്ലാവർക്കും മധുരം നൽകിക്കൊണ്ട് ഒരു നല്ല യാത്രയെടുപ്പ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോ പിന്നീട് നടന്നത് എന്താണ് എന്ന് ആർക്കും അറിയില്ല ഈ വിവരം ഞങ്ങൾ അറിയുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകരായ ആസ്റ്റർ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്കാണ് അവളെയും കൊണ്ട് ഇവരെത്തിയത് അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഒരു കാര്യം സംശയമില്ലാതെ പറയാം ഇവിടെ യു എൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു അബ്ദുറഹിമാരും ഇവിടെ എന്ന് ഒരു നാന്നൂറ്റി പത്ത് ആശുപത്രികൾ കേരളത്തിൽ യു എൻ എ കീഴിലുണ്ട് ഒരു ആശുപത്രിയിൽ ഇത്തരം അബ്ദുറഹിമാരുണ്ടെങ്കിൽ അവരെ അതൊക്കെ നിർത്തിയിട്ടുണ്ട് എന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല ഇന്നിവിടെ ഞങ്ങൾ വളരെ കുറച്ചു കുറച്ചുപേരെ കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് യു എൻ ശക്തി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ പദ്ധതി അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സംശയം വേണ്ട കേരളത്തിലെ ആരോഗ്യരംഗം നിശ്ചലമാകാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് അങ്ങേയറ്റം അങ്ങേയറ്റം ചൂഷണം ആ ചുമത്തിലിടെ നാല് ചുമരുകൾക്കുള്ളിൽ ഈ സ്ത്രീകൾ മാ ഭൂരിപക്ഷം സ്ത്രീകൾ പറഞ്ഞൊരുക്കുന്ന മേഖല അവരെന്താണ് വിചാരിച്ചത് അവരുടെ ഇംഗിത്വത്തിന് വഴി കൊടുത്തുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളുമായി നടക്കുന്നവരാണ് കേരളത്തിലെ നേഴ്സുമാർന്ന് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ ഞങ്ങൾ ഈ സമയം ഉപയോഗിക്കുന്നു പ്രിയ പോലീസുകാരെ ഞങ്ങൾ ഞങ്ങളുടെ സമരം നിങ്ങളോടല്ല പക്ഷേ ഈ വ്യവസ്ഥിതിയിൽ അറസ്റ്റ് ചെയ്യേണ്ട നടപടി എടുക്കേണ്ടത് കേസ് എടുക്കേണ്ടത് എഫ് ഐ ആർ നിങ്ങളാണ് എന്നുള്ളത് ഞങ്ങൾ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾ തരുന്നു അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഈ പ്രതികൾ അറസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഞങ്ങൾക്കറിയാം ഈ പ്രതികൾക്ക് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പോട്ടുണ്ട് അത് കിട്ടാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് പോലീസ് എന്ന് പക്ഷേ ഏതെങ്കിലും താരത്തിൽ ഇവിടത്തെ അധികാരികൾ ഈ അമീനയുടെ കുലപാതകളെ സംരക്ഷിക്കുന്ന നില വന്നാൽ കേരളത്തിലെ ആരോഗ്യ ആരോഗ്യരംഗം പ്രവർത്തിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള കരുത്തും ശേഷവും ഈ പ്രസ്ഥാനുണ്ട് എന്ന് മാത്രം വാക്കുകൾ ഓർമ്മിച്ചുണ്ട് ഞാൻ വാഗങ്ങൾ ജയ് സമരിക്കുന്നു ഇടനഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം എംപയർ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൻ കുറ്റിപ്പുറം മലപ്പുറം